ദ്വിമാന സമവാക്യത്തിന്റെ സാമാന്യ രൂപം എന്താടാ? ബ, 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 ബ.
ബബ്ബബ്ബ. നമ്മുടെ തിലകൻ സാറ് പറഞ്ഞ പോലെ തന്നെ എനിക്കും പറയാനുള്ള പറഞ്ഞത് ഭയം, ഭക്തി, ബഹുമാനം, അതാണ് ഈ ബബ്ബബ്ബ. മൂന്ന് പ്രാവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുന്ന വേറെ, ഞാൻ ആ പടം കണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞാനത് കണ്ടു എന്നും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പലരും അതിനകത്ത് പറയുന്നൊരു സാധനമാണ്, ഞങ്ങളിപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യത്തില്ല, അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നൊക്കെ. ഞാൻ ചോദിക്കുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇതുകൊണ്ട് ജീവിക്കുന്ന ഒരാളല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്, ആര് എന്ത് വന്നെന്ന് പറഞ്ഞാൽ അവനവൻ അധ്വാനിക്കണം, അവനവൻ്റെ വീട്ടിലോട്ട് കഞ്ഞി പോകണം. അപ്പോൾ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാൾ. അതുകൊണ്ട് അങ്ങനെയുള്ള പേടിപ്പീരൊന്നും ഇതിനകത്ത് ആവശ്യമില്ല. പിന്നെ പറയാൻ വന്ന കാര്യം, ഞാനൊരു കല ആസ്വദിക്കുന്ന വ്യക്തിയാണ്, ആ കല ആസ്വദിക്കുന്നു, അത്രേ ഉള്ളൂ. ഇനി ഇത് പറയാൻ പോകുന്ന ഒരു വ്യക്തിഹത്യയായിട്ടൊരാളെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ, ഞാൻ ജീവിക്കുന്ന ഈ കേരളത്തിൽ, കേരളത്തിൻ്റെ നിയമവ്യവസ്ഥയിൽ ഒരു കാര്യം, കേരളത്തിൽ മാത്രമല്ല മൊത്തത്തിൽ പറഞ്ഞു തരികയാണ്, 1000 കുറ്റവാളി രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയുന്ന നിയമവ്യവസ്ഥയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരനാണ് ഞാൻ, ആണല്ലോ. അപ്പോൾ ഈ ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നുള്ള നിയമങ്ങൾ അനുസരിച്ച് ഒരു വ്യക്തി കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞാൽ ആ ആള് കുറ്റക്കാരനാണെന്ന് ഇനി അതേ കോടതിയോ മേൽക്കോടതിയോ വിധിക്കുന്നത് വരെ അത് വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിയമവ്യവസ്ഥയെ അനുസരിക്കുന്ന വ്യക്തിയായതുകൊണ്ടും അതിനോടുള്ള ബഹുമാനം ഉള്ളതുകൊണ്ടും ഞാൻ അതിൽ വിശ്വസിക്കുന്നു അടിയുറച്ചു. ഒരു കാര്യം, ഇതിനർത്ഥം മറ്റുള്ളത് എന്തായി എന്നുള്ളതല്ല. ഈ നിയമവ്യവസ്ഥയല്ല, ഞാൻ പോലീസല്ല, ഞാൻ കോടതിയല്ല, ഞാൻ നിങ്ങളെപ്പോലെ ഒരു ഇന്ത്യൻ പൗരനാണ്, അല്ലെങ്കിൽ ഈ കേരളത്തിൽ ജീവിക്കുന്ന ഒരു മലയാളിയാണ്. ഇതുപോലുള്ള ഒരുപാട് അനുഭവങ്ങൾ വരുമ്പോഴത്തേക്കും സർക്കാർ വന്ന് ഒറ്റപ്പെട്ട ഇതൊന്നും പറഞ്ഞ് ഞാനിതിനെ ഒഴിവാക്കുന്നില്ല. കോടതികൾ ഇനിയും ഉണ്ടെങ്കിൽ പോകാം. ആൾ അങ്ങനെ ഒരു കാരണത്തിൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ ആദ്യം എറിയുന്ന കല്ല് അത് ഞാനായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സഹോദരൻ, അച്ഛൻ, മകൻ എന്ന രീതിയിൽ പുരുഷനായി ജീവിക്കുന്ന എനിക്ക് ആ പറയുന്നതിനകത്ത് ഒരു വ്യത്യാസമില്ല. ഇതൊരു കാര്യം. അതിന് പകരം ഒരു പറ്റം ആൾക്കാരുടെ പ്രയത്നമാണ് സിനിമ എന്ന് പറയുന്ന മേഖല. ഞാൻ സിനിമാ നടനല്ല, പക്ഷേ അതിനകത്ത് ഒരുപാട് ആഗ്രഹിച്ച് അഭിനയിച്ച് ജീവിതം മുമ്പോട്ട് കൊണ്ടുവന്ന ആൾക്കാരുടെ ഒരു കൂട്ടായ പ്രയത്നത്തിലെ അതിന് ഒരുപാട് ആൾക്കാർ നിന്നുകൊണ്ട് നെഗറ്റീവ് പറഞ്ഞാൽ അങ്ങനെയൊന്നും തകരാൻ പോകുന്നില്ല. കാരണം നമ്മളൊരു പണ്ടൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, ഈ പറഞ്ഞ പത്തായത്തിൽ നെല്ലുണ്ട് പൂഞ്ഞാറ്റിൽ നിന്നും എലി വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പടത്തിനകത്തുള്ള കണ്ടന്റ് കാര്യങ്ങൾ, കഥാപാത്രങ്ങളും കഥയും നല്ലതാണെങ്കിൽ വളരെ നന്നായിട്ട് വിജയിക്കും. ഇപ്പം ഇതിനകത്ത് എല്ലാവരുടെയും ബുദ്ധിമുട്ട് ലാലേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. ലാലേട്ടൻ്റെയൊക്കെ എന്തൊരു കംബാക്ക് ഫീലാണെന്നറിയാം. ഒരു സിനിമ പാട്ടിലൊക്കെ പുള്ളി ആ പ്രായത്തിലൊക്കെ ഈ പറഞ്ഞവരുടെ ആൾക്കാർ എണീറ്റ് നടക്കുമെന്നറിയാൻ മേല. അത്ര നമ്മളൊന്നും ശരിക്കും പറഞ്ഞാൽ ദിലീപിൻ്റെ ഡാൻസ് ശ്രദ്ധിക്കുന്നേ ഇല്ല. ലാലേട്ടൻ്റെ ഇതും മീശ വിരിച്ചുള്ള വരവും കാര്യങ്ങളും എന്തൊരു മാസ് ഫീലാണെന്നറിയോ. ഇത് കണ്ടില്ലെന്നുണ്ടെങ്കിൽ നഷ്ടം കാണാത്തവർക്കാണ്. ഇനി പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ സിനിമയെ ഇതാക്കണമെന്ന് പറയുന്നവർ ഇതുപോലത്തെ ഒരു സാധനം മേടിച്ചിട്ട് ഇങ്ങനെ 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 കവർ ചെയ്തിട്ട് പോയി ഇരുന്ന് കാണുക, മാസ്കും കെട്ടിക്കോ. കാരണം ഇത് തിയേറ്റർ തന്നെ എക്സ്പീരിയൻസ് എന്നുള്ളതാണ്. ഇനി ഈ പടത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സമകാലികമായി ഉണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളിൽ ഉൾക്കൊണ്ടുകൊണ്ട് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ദിലീപ് തന്നെ എഴുതി സ്ക്രിപ്റ്റ് എഴുതി വേറെ ആരെ കൊണ്ടോ പ്രൊഡ്യൂസ് ചെയ്യിച്ചാണെന്ന് തോന്നുന്നുണ്ട്. കാരണം എല്ലാത്തിനകത്ത്, അതായത് ഇതൊരു ഒരു സർക്കാസത്തിൽ അല്ലെങ്കിൽ കാര്യങ്ങൾ ഇവർ പറയുന്നതെല്ലാം നമുക്ക് പെട്ടെന്ന് കണക്റ്റ് ആവും. ഇതിനകത്തുള്ള ഒരുപാട് അഭിനേതാക്കളുണ്ട്. അതായത് സിനിമ ശ്രീനിവാസൻ, ശ്രീനിവാസൻ്റെ അനിയൻ വിനീത് ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ്റെ അനിയനായിട്ടുള്ള ധ്യാൻ ശ്രീനിവാസൻ, അങ്ങനെ ഒരു പറ്റം സലീം കുമാർ, ഇവരുടെയൊക്കെ പഴയ സിനിമയായിട്ട് ഒരുപാട് ബന്ധപ്പെട്ടുള്ള സാധനങ്ങൾ കണക്ട് ചെയ്ത് പറയുമ്പോൾ നമുക്കത് അടിപൊളിയായിട്ട് കലങ്ങും. അതിന് മോഹൻലാലിൻ്റെ ആണെങ്കിലും ദിലീപിൻ്റെ ആണെങ്കിലും ദിലീപ് പറഞ്ഞ പല കാര്യങ്ങളും ഈ സിസ്റ്റത്തിനെ നല്ലതുപോലെ ആക്കുന്നുണ്ട്. ഭ്രാന്തനായി അവനെ മാറ്റിയെന്നും ആ ഭ്രാന്ത് കൊണ്ട് അവൻ ചെയ്യുന്ന കാര്യങ്ങളും എന്താണ് ഈ ഭ്രാന്തെന്നും ജനങ്ങൾ അവനെ സ്വീകരിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇപ്പൊ കഴിഞ്ഞു പോയ അതിലോട്ടൊന്നും ഞാൻ കിടക്കുന്നില്ല, അതുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു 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 ഫീലാണ്. അതായത് ഒരു ഒരു മനുഷ്യൻ ഭ്രാന്തനായി മാറുന്നതും ആ ഭ്രാന്ത് എന്തുകൊണ്ടാണെന്നും ആരാണതിന് കാരണക്കാരെന്നൊക്കെ തെളിയിച്ച് മുന്നോട്ട് വരുന്നൊരു ഫീൽ കിട്ടുമ്പം, പണ്ട് പുള്ളി അകത്തുള്ള സമയത്ത് രാമലീല ആ സമയത്ത് ഒരു ഫീൽ ഉണ്ടായില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, എന്നെ കാണുന്ന എന്നെ കേൾക്കുന്ന ആളുകളോട്, ഈ ഒരു വിഷയത്തിൽ ഇയാൾ കുറ്റം ആരോപിക്കപ്പെട്ടതിന് ശേഷം അയാളുടെ സൈഡ് ഞാൻ സംസാരിച്ചിട്ടില്ല. കാരണം എനിക്കറിയില്ലല്ലോ. കാരണം ഇത് പരമോന്നതമായ കോടതിയുടെ മുന്നിൽ ഇരിക്കുന്നൊരു വിഷയമാണ്, ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാൻ പോയില്ല. ആ കോടതി ഭൂമിയിലെ കോടതിയാണ് ഇല്ലേ? നമ്മൾ പറയുന്ന കോടതി ദൈവത്തിൻ്റെ കോടതിയും ഉണ്ട്, ഭൂമിയിലെ ദൈവത്തിൻ്റെ കോടതി എന്ന് പറയുന്നത് നമ്മുടെ ഈ ജഡ്ജ്മെൻറ്റ് കാര്യങ്ങളാണ്. അവിടെ അത് തെളിയിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ എന്ത് പറയും? എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാനിങ്ങനെ വിദ്വേഷം വെച്ചുകൊണ്ടിരിക്കാന്നല്ലാതെ ഒരു തെളിവോ കാര്യങ്ങളോ എൻ്റെ കയ്യിലില്ലാതെ ഞാനെന്തിനാണ് വിദ്വേഷം പറയുന്നത്? കോടതിയിൽ 10 1800 പേജുള്ള ഇതിനകത്ത് എഴുതിയതിനകത്ത് ഇയാളല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് എന്ന് തെളിയിക്കാനുള്ളത് മറ്റുള്ളവരുടെ കാര്യം. ഈ പറയുന്നവർ ഒരു മിനിറ്റ് വീഡിയോയിൽ വന്നിരുന്ന ഒരാളെ കുറ്റം പറയാൻ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും പറ്റും. പക്ഷേ ആ പറയുന്ന ഒരു വ്യക്തിയുടെ കുടുംബവും കാര്യങ്ങളും പോയ ഇതുണ്ട്. തീർച്ചയായിട്ടും എതിർ ഭാഗത്തുള്ള സ്ത്രീ ആയിട്ടുള്ള ഒരു വ്യക്തിയെ ഞാൻ വളരെ ബഹുമാനിക്കുന്നു. ഒരു സ്ത്രീക്കും അവർ പറഞ്ഞ രീതിയിലുള്ളൊരു ഇൻസിഡൻറ്റ് ഉണ്ടാവരുതെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക. കാരണം ഞാൻ അവരെ കാണുന്നത് എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ പോലെ. അതിന് പകരം എൻ്റെ മനസ്സിലെ സംശയങ്ങൾ കൊണ്ട് ഞാൻ ഒരാളെ തെറ്റ് പറയുന്നത് ശരിയല്ല. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പറ്റുന്ന എന്തായിരിക്കും ജീവിതത്തിൽ? യഥാർത്ഥ പ്രതി എവിടെയോ ചിരിച്ചുകൊണ്ട് ഒളിച്ചിരിക്കുമല്ലേ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ 6 കുറ്റവാളികളെ പിടിച്ചു, അവർക്കും പരമമായ ശിക്ഷ കൊടുത്തെങ്കിൽ അവരിൽ നിന്ന് അവരിത് എന്തിന് ചെയ്തു എന്ന് പറയണം. കാരണം ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ഒരുപാട് വീഡിയോ കാണുമ്പോൾ എനിക്ക് നല്ല വിഷമം വരുന്നുണ്ട്. കാരണം ഇത് രണ്ടാം പ്രതിയായവരും മറ്റുള്ളവരും പലതും പറഞ്ഞ അല്ലാന്ന് പറയുന്നത്. പക്ഷേ ഒരു സ്ത്രീ ഞാൻ വിശ്വസിക്കത്തില്ല, ഒരു സ്ത്രീയും വന്ന് അങ്ങനെ ഒരു കള്ളം പറയുന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല. ഞാൻ അങ്ങനെ പറയാൻ ആളുമല്ല. കാരണം ഇതൊരു സബ്ജക്റ്റ് ഞാൻ സിനിമയെ ബന്ധപ്പെട്ടാൽ എന്നാലും ഞാൻ ഒരിക്കലും പറയില്ല. അതുകൊണ്ട് ഇതിന് പിന്നിൽ ഒളിച്ചിരിക്കുന്ന യഥാർത്ഥ മുഖംമൂടി ഇട്ടിരിക്കുന്ന ആളുടെ മുഖംമൂടി വലിച്ചു കീറി പുറത്തോട്ട് വരണമെന്ന്. അതിനി ഈ പറയുന്ന സിനിമാ നടനാണെങ്കിൽ പോലും ഞാൻ ഈ നിമിഷം പറയും, ഞാൻ ഒരിക്കലും അയാളെ അല്ല സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ പറയുന്ന ഒരു സിനിമയാണ്. ഈ സിനിമ എന്ന് പറയുന്നത് ഒരു ഫുൾ എൻ്റർടൈനറാണ്. അതായത് നമ്മൾ ഈ തമിഴ് പടവും തെലുങ്ക് പടവും ഒക്കെ കാണുന്ന പോലെ ആ രീതിയിൽ പോയിരുന്ന അല്ല, ഇതിന് പകരം നമ്മളൊരു പ്രണയ സീനോ അല്ലെങ്കിൽ ഒരു മരം ചുറ്റി പ്രേമോ അല്ല ഒരു കുടുംബ പ്രേക്ഷക കഥ പ്രതീക്ഷ പോകുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോകരുത്. ഇതൊരു മാസ് എന്റർടൈനഡ് ആയിട്ടുള്ള ഇതാണ്. അല്ലെങ്കിൽ നമ്മുടെ ആരാധനയോടെ നമ്മൾ കാണുന്ന ചില നടന്മാരുടെ അവരുടെ ഒരു കംബാക്ക് ഫീലും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മോഹൻലാലിൻ്റെ കാര്യമാണ് പറഞ്ഞത്. കാരണം ഭയങ്കര ഡാൻസ് കാര്യങ്ങൾ, മാസ് എൻട്രി സീനുള്ള പുലിമുരുകനുള്ള സാധനങ്ങളും ഇതെല്ലാം കൂടെ വരുമ്പോൾ ഭയങ്കര ഒരു ഫീല് തരുന്നു. ഞാൻ ആ കൊടുത്ത പൈസയിൽ ഞാൻ ഹാപ്പിയാണ്. എന്നോട് ചോദിച്ചാൽ ചിലപ്പം ഇപ്പോൾ വീട്ടുകാരോട് ഇത് പറയുമ്പോൾ അവർ ചിലപ്പോൾ ഒന്നുകൂടി പോകാൻ ഞാൻ അവരുടെ കൂടെ പോകും. വേറെ ഒന്നും കൊണ്ടല്ല, കഥയുടെ കാര്യമല്ല, എൻ്റർടൈൻമെൻറ്റ് നല്ലതായിട്ട് എനിക്കതൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം ഒരു സ്ട്രെസ് റിലീഫായിട്ട് തോന്നി. പിന്നെ പുള്ളിക്ക് പറയാനുള്ള കുറേ കാര്യങ്ങൾ, പുള്ളിയുടെ ഫ്രസ്ട്രേഷൻസ് ഫുള്ള് ഒരു വലിയ സ്ക്രീനിൽ വന്ന് കൺവേ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ സിസ്റ്റത്തിനെതിരാണ് പറയുന്നതെങ്കിൽ പുള്ളിക്ക് ഭ്രാന്താണ്, ഭ്രാന്തനായിട്ടാണ് ആ പടത്തിനകത്തുള്ള ഒരു ചിത്രീകരണം. ഈ ഭ്രാന്തൻ ചെയ്യുന്ന കാര്യങ്ങൾ അവനെ ആര് ഭ്രാന്തനാക്കി എന്ന് പറയുന്നത് നമ്മുടെ ഇത് പറഞ്ഞ് വിവേകാനന്ദൻ പറഞ്ഞ പോലെ കേരളം ഒരു ഭ്രാന്താലയമാണ്, അതിലെ ഒരു ഭ്രാന്തനാണ് പുള്ളി. ചിലപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഞാനും ഒരു ഭ്രാന്തനായി തോന്നും. അത് വേറൊന്നും കൊണ്ടല്ല, ഭ്രാന്തില്ല എന്ന് വിളിച്ച് പറയുന്നതിനാണ് ഭ്രാന്ത്. ഞാൻ ഒരിക്കലും എനിക്ക് ഭ്രാന്തില്ല എന്ന് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ല. എൻ്റെ ഫോൺ വരെ താഴെ തെറിച്ച് പോയി, എനിക്ക് ഭ്രാന്തില്ല എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു വെക്കട്ടെ. അപ്പം ശരി, തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസസ് പടം കാണും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. നന്ദി, നമസ്കാരം. വോയിസ് ഓഫ് മലയാളിക്ക് വേണ്ടി ജെറി.
ഈ സീസൺ ഞങ്ങളങ്ങ് റാഞ്ചി.